ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടിപ്പാണ്. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന നമ്മുടെ ഒരു ശരീരത്തിലെ മെയിൻ ഭാഗമാണ് നമ്മുടെ മുടി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതാണ് മുടി നല്ല രീതിയിൽ വളരുക, അല്ലെങ്കിൽ മുടിയിലുണ്ടാവുന്ന താരൻ, ചൊറിച്ചിൽ തുടങ്ങിയവ മാറി നല്ല കട്ടിയോടെ മുടി വളരുക എന്നുള്ളത്. അപ്പോൾ അതിന് പല ടിപ്പുകളും നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നതുമായ ഒരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. വളരെ കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ടിപ്പ് ചെയ്യുന്നത് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ആയുർവേദം, ഇംഗ്ലീഷ് മെഡിസിൻ തുടങ്ങി ഒട്ടുമിക്ക കാര്യങ്ങൾ നമ്മൾ മുടിക്ക് വേണ്ടി ചെയ്യാറുണ്ട്. പിന്നെ ഇഷ്ടംപോലെ പൈസ ബ്യൂട്ടി പാർലർ കൊണ്ട് ചിലവാക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. മുടി കൊയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക. പിന്നെ താരൻ, ചൊറിച്ചൽ എല്ലാം മാറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾക്ക് അതിനാകെ എടുത്തിരിക്കുന്നത് ഒരു 4 ഏലക്കായാണ്. അപ്പോൾ ഏലക്കായുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന രക്തഓട്ടം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ജസ്റ്റ് ഇതിന്റെ തൊലി ഒന്ന് കളഞ്ഞ് ഇതിനകത്തുള്ള ആ സീഡ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമ്മുടെ തലയോട്ടിയിൽ ഉണ്ടാവുന്ന രക്തഓട്ടങ്ങളുടെ കുറവുകൾ കൊണ്ട് നമുക്ക് മുടി ബലക്ഷയം ഉണ്ടാവാറുണ്ട്. പച്ച ഏലക്കയാണെങ്കിൽ കുറെ കൂടി എഫക്റ്റീവാണ്. അതൊന്ന് നമുക്കൊന്ന് കുത്തി പൊടിച്ചെടുക്കാം കേട്ടോ. ഏലക്കയുടെ ആ ഉള്ളിലെ സീഡ് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ്. വളരെ കുറച്ച് ഐറ്റം മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. പലർക്കും അറിയാത്ത ഒരു രഹസ്യമാണ്. ഇനി മുടി പ്രശ്നങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ ഒരു സീഡ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ് ആവുന്ന വിധത്തിൽ അത്രയും നല്ല രീതിയിൽ തിളപ്പിക്കണം. എന്നാലേ നമുക്കിതിന്റെ മൊത്തം എസൻസും ആ വെള്ളത്തിലോട്ട് ഇറങ്ങുള്ളൂ. ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കണം. അപ്പോൾ വെള്ളം അത്യാവശ്യം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് അതിലോട്ട് ഏലക്കായുടെ കുരു നമ്മളതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ഒരു പാതിയാവുന്നവരെ ഒന്ന് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് മുടി വളരാനും മുടിയിലെ പ്രശ്നങ്ങൾ, മുടിയിലെ ഏത് തരം പ്രശ്നങ്ങൾക്കും ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കണം. ഒരുപാട് പൈസ കളഞ്ഞ ആളുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്, മുടിയുടെ ഒരു സൗന്ദര്യത്തിനും ഇല്ലെങ്കിൽ മുടിയുടെ വളർച്ചയ്ക്കും വേണ്ടിയിട്ട്. പക്ഷേ വീട്ടിൽ തന്നെ നമ്മൾക്ക് ഈസി ആയിട്ട് ഈ ഒരു കാര്യം ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചതിൻ്റെ ഏകദേശം പാതിയായിട്ടുണ്ട് വെള്ളം. ഇനി നമ്മൾക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം.
ഏലക്കായുടെ സീഡ് നല്ല രീതിയിൽ തിളപ്പിച്ച് ആ വെള്ളത്തിനെ ഒരു പാതിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു വേറെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഏറ്റവും എളുപ്പത്തിൽ മുടി തഴച്ച് വളരാനും തലയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഈസിയായിട്ട് പരിഹാരത്തിന് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മതി. അപ്പോൾ ഇത് പൂർത്തിയായിട്ടില്ല. ഇനി നമുക്ക് ഒരു സാധനം കൂടെ ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ വെച്ചപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ വെളിച്ചെണ്ണ മുകളിലോട്ട് പാറി കിടക്കുന്നത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സൊല്യൂഷൻ. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കുളിക്കുന്നതിന് മുമ്പ് തലയിൽ തേക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് മുടിയുടെ റൂട്ടിന്റെ ആ ഭാഗത്ത് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എല്ലാവരും നമ്മൾ ചെയ്യുന്നത് മുടിയുടെ മേൽഭാഗത്ത് മാത്രമാണ് നമ്മൾ എണ്ണ തേക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ തലയോട്ടി, ആ തലയോട്ടിയുടെ മുടി തുടങ്ങുന്ന ആ ഭാഗത്ത് നല്ല രീതിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കണം. അത് സാധാ വെളിച്ചെണ്ണയാണെങ്കിലും തലയിൽ ഒരു തണുപ്പ് കിട്ടണമെങ്കിൽ ആ ഒരു രീതി ചെയ്യണം. റൂട്ടിന്റെ ആ ഭാഗത്ത് ഒരു 10-15 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കുളിക്കുക. അപ്പൊ എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കലും ഇല്ലാത്ത നാച്ചുറലായ ഒരു ഐറ്റമാണ് കേട്ടോ. അത് ഒരാഴ്ചക്കകത്ത് തന്നെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ഒരു ടിപ്പാണ്. ഇത് നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻ്റ് വെച്ച് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് അകാല നര എന്ന് പറയുന്നുണ്ടല്ലോ, പ്രീ മെച്യൂർ ഹെയറിങ്. അത് 30 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരുടെയും തലനരയ്ക്കുന്നു. അതുപോലുള്ള ആളുകൾക്ക് മുടി കറുപ്പിക്കാൻ നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ സിമ്പിളായിട്ട് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളത്തിലാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലോട്ട് നമ്മളിനി ഇടാൻ പോകുന്നത് കുറച്ച് ഉലുവയാണ്. അപ്പോൾ ഉലുവ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഗുണമുള്ള പോലെ തന്നെ ഉപയോഗപ്രദമാണ് നമ്മുടെ മുടിക്കും. മുടി വളരാനും മുടിയുടെ റൂട്ടിനുണ്ടാകുന്ന ബലം വർദ്ധിപ്പിക്കാനൊക്കെ നമ്മൾ ഉലുവ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഇതും നമ്മുടെ വീട്ടിലെല്ലാവരുടെ അടുക്കളയിലും സ്ഥിരം ഉപയോഗിക്കുന്നൊരു സാധനമാണ് കേട്ടോ, നമ്മൾ ഡെയിലി. അപ്പോൾ ഇതൊരു കളർ ഏജന്റാണ് ശരിക്കും, കാരണം ചായപ്പൊടിയാണ്. മുടിയുടെ പ്രശ്നങ്ങൾക്കും ചായപ്പൊടി വളരെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ ഉലുവയും ചായപ്പൊടിയും കൂടി നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുന്നു. അപ്പോൾ ചായപ്പൊടി ആണെങ്കിൽ നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ മതി. കാരണം നമുക്ക് എടുക്കുന്ന ആ വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് നമ്മുടെ മറ്റുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. പക്ഷേ ഇത് നല്ല രീതിയിൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്ന ഒരു സാധനം കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയുടെ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. 3-4-5 ഇല. അപ്പോൾ ഇതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. സൊല്യൂഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ല രീതിയിൽ മുടി വളരാനും കൂടാതെ മുടിയിലുണ്ടാകുന്ന ഒരു നര, അതായത് ചെറുതായിട്ട് നമ്മൾ നര തുടങ്ങുന്ന സമയത്ത് ഈ സൊല്യൂഷൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളാണ് നമുക്ക് പൊതുവേ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഉപയോഗിക്കേണ്ടത്. കാരണം കെമിക്കലാണെങ്കിൽ പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടും, പക്ഷേ എങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കര റിസ്ക് പിടിച്ച കാര്യങ്ങളായിരിക്കും കേട്ടോ. ഇതാകുന്ന സമയത്ത് നമ്മൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ശാരീരികമായിട്ട് യാതൊരു അസ്വസ്ഥതകളോ ഇല്ലെങ്കിൽ അലർജിക്കായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ആ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ആ ചായപ്പൊടി, ഉലുവ, കറിവേപ്പില ആ മൂന്നും കൂടി ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ എണ്ണയുടെ പകരം ഉപയോഗിക്കുകയാണെങ്കിൽ സകല പ്രശ്നങ്ങൾക്കും ഈ ഒരു സൊല്യൂഷനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പെട്ടെന്ന് നര വരികയാണെങ്കിൽ നിങ്ങൾ ഡൈ ഒന്നും വാങ്ങി അടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുടി ബ്ലാക്ക് ആവുകയും ചെയ്യും. പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കുക. വലിയ ചിലവൊന്നും ഇല്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി മുതൽ മുടി നരയ്ക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് നമ്മൾ മുടി കറുപ്പിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നതാണ്. കൂടാതെ അതൊരു കെമിക്കലും ഇല്ലാതെ തന്നെ നമുക്ക് മുടി ഈസിയായിട്ട് കറുപ്പിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മളെല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണ് നമ്മുടെ ശരീരത്തിലെ മുടി. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല കറുപ്പുള്ള മുടി വളരാനും അതുപോലെ മുടിയുടെ സംരക്ഷണവും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. കൂടാതെ നമ്മൾക്ക് മുടിയിലുണ്ടാവുന്ന സ്ഥിരം പ്രശ്നങ്ങളാണ് താരൻ, ചൊറിച്ചൽ, ഇതുപോലുള്ള കാര്യങ്ങളും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. നല്ല യൂസ്ഫുൾ ആയ ടിപ്പാണ്. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നതായിരിക്കും. വീണ്ടും ഗുഡ് ബൈ.